ചുറ്റുമതിലോട് കൂടിയ ഇരുപത്തിനാല് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് തിരുവല്ല ചെങ്ങന്നൂർ റോഡിൽ പ്രാവിൻകൂട് ജംഗ്ഷന് സമീപം എം സി റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ ഈ കാണുന്ന വസ്തുവാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വസ്തുവിന്റെ മറ്റൊരു പ്രത്യേകത, ഇതൊരു റിവർ ഫ്രണ്ടേജ് ലാൻഡ് ആണ്. ആ കാണുന്നതാണ് വരട്ടാറ്. ഈ വസ്തുവിൽ നിന്ന് ചെങ്ങന്നൂർ ടൗണിലേക്കും തിരുവല്ല ടൗണിലേക്കും ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കെ എം ചെറിയാൻ ഹോസ്പിറ്റൽ. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് എം സി റോഡാണ്, തിരുവല്ല ചെങ്ങന്നൂർ മെയിൻ റോഡ്. പ്രാവിൻകൂട് ജംഗ്ഷൻ കഴിഞ്ഞാൽ ഉടനെ കുറ്റിക്കാട്ടിൽ ട്രേഡ്സ് മാർബിൾ ഷോറൂം കാണാം. ഷോറൂം കഴിഞ്ഞ് കാണുന്ന റോഡ് നൂറ് മീറ്റർ മാത്രം ദൂരം. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഗവൺമെന്റ് യു പി സ്കൂളിന് ഓപ്പോസിറ്റ് കാണുന്ന ഈ വഴി നമുക്ക് വസ്തുവിലേക്ക് പോകാം. എം സി റോഡിൽ നിന്ന് വരുമ്പോൾ ഈ വളവ് തിരിഞ്ഞ് ഈ വീട് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രോപ്പർട്ടി ഗേറ്റ് ഇട്ട് ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റ് വില നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. വീട് വെക്കാൻ അനുയോജ്യമായ ഈ വസ്തു താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.